കോളേജ് പ്രിൻസിപ്പൽമാരുടെ നിയമന വിവാദത്തിൽ കൊളീജിയറ്റ് എഡ്യൂക്കേഷൻ മുൻ ഡയറക്ടറെ രൂക്ഷമായി വിമർശിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സെലക്ഷൻ കമ്മിറ്റി തയ്യാറാക്കിയ പ്രിൻസിപ്പൽമാരുടെ നിയമന പട്ടിക വെട്ടിക്കുറച്ച ഡയറക്ടറുടെ നടപടി തെറ്റായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള അധികാരമില്ല എന്നും മന്ത്രി തുറന്നടിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ ലേലം വിളിച്ചു കൊണ്ടുപോകുന്ന ഏജൻസികൾ കേരളത്തിൽ വ്യാപകമെന്നും ഇത് നിയന്ത്രിക്കാനുള്ള ബിൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ കൊണ്ടുവരുമെന്നും മന്ത്രി അറിയിച്ചു. Amrita TV യുടെ വാക്ക് മറുവാക്കിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രിൻസിപ്പൽമാരുടെ നിയമന പട്ടിക സംബന്ധിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലും ഹൈക്കോടതിയിലും കേസ് തുടരുമ്പോഴാണ് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ മുൻ ഡയറക്ടറെ പ്രതിക്കൂട്ടിലാക്കി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രംഗത്ത് വരുന്നത്.
ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിയോഗിച്ച സെലക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വച്ച ലിസ്റ്റിൽ വെട്ടി ചുരുക്കാൻ തയ്യാറായ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ്റെ ഡയറക്ടറുടെ നടപടി തെറ്റായിരുന്നു. ഒന്നാമത് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ്റെ ഡയറക്ടറും വേറെ 2-3 ആളിരുന്ന് ചെയ്യാവുന്ന കാര്യമല്ല അത്. ഒരു സെലക്ഷൻ കമ്മിറ്റി ഒരു സെലക്ഷൻ ലിസ്റ്റ് വെച്ചാൽ അത് ഒരു ഉദ്യോഗസ്ഥർക്ക് ഇരുന്നിട്ട് മാറ്റാൻ പറ്റുമോ? പറ്റില്ല.
യുവാക്കൾ കൂട്ടത്തോടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന പ്രവണത മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വളരെ കുറവാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇത്തരം ഏജൻസികൾ കുടിൽ വ്യവസായം പോലെ സംസ്ഥാനത്ത് പെരുകുകയാണെന്നും ഇത് തടയാനുള്ള ബിൽ ഈ സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഏജൻസികളെ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ബില്ലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിപ്പോൾ നിയമവകുപ്പിൻ്റെ പരിഗണനയിലാണ് ഇരിക്കുന്നത്. അത് ഈ സെഷനിൽ തന്നെ അവതരിപ്പിക്കണം എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നത്.
അതേസമയം സർവകലാശാലയിൽ സ്ഥിരം VC-മാർ ഇല്ലാത്ത സ്ഥിതി തുടരാനാകില്ല എന്നും നിയമസഭ പാസാക്കിയ ബിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയാണ് ഇതിന് കാരണമെന്നും മന്ത്രി കുറ്റപ്പെടുത്തുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി താൽപ്പര്യമില്ലാത്തതുകൊണ്ടാകാം ഗവർണർ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതെന്നും മന്ത്രി വിമർശിച്ചു. Amrita News, Thiruvananthapuram.